ജീവിതത്തിലെ സങ്കടങ്ങളും വേദനകളും മറക്കാൻ മനുഷ്യരെ ഏറ്റവുമധികം സഹായിക്കുന്ന ഒന്നാണ് യാത്രകൾ. പുതിയ അന്തരീക്ഷവും സാഹചര്യങ്ങളും പുതിയ ആളുകളുമെല്ലാം മനസ്സിൽ പോസിറ്റിവിറ്റി നിറച്ച് മുന്നോട്ട് കുതിക്കാനുള്ള ഊർജം നൽകും. അങ്ങനെയൊരു യാത്രയായിരുന്നു ദിവസങ്ങൾക്ക് മുമ്പ് സീരിയൽ നടിയായ സയന കൃഷ്ണയും നടത്തിയത്. അന്ന് ഒപ്പമുണ്ടായിരുന്നത് Pathanamthitta കോന്നിയിലെ മുറിവുകല്ലിലുണ്ടായ വാഹനാപകടത്തിൽ അകാലത്തിൽ പൊലിഞ്ഞുപോയ Anu എന്ന പെൺകുട്ടിയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് വിവാഹിതയായ Anu ഭർത്താവ് നിഖിലിനൊപ്പം മലേഷ്യയിലെ ഹണിമൂൺ യാത്ര കഴിഞ്ഞ് എയർപോർട്ടിൽ ഇറങ്ങുകയും ഇരുവരുടെയും അച്ഛന്മാർക്കൊപ്പം വീട്ടിലേക്കുള്ള യാത്രയ്ക്കിടെ അപകടം സംഭവിച്ച് മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നു. വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് സയനയ്ക്കൊപ്പമുള്ള യാത്രയിൽ അനുവും ഒപ്പം ചേർന്നത്. ബസ്സിൽ ബന്ധുക്കളും കൂട്ടുകാരികളുമായവരെ ഒപ്പം ചേർത്തായിരുന്നു സയന യാത്ര പ്ലാൻ ചെയ്തത്. പാട്ടും ഡാൻസുമെല്ലാമായി നടത്തിയ യാത്രയ്ക്കൊടുവിൽ ഡ്രൈവർ ചേട്ടന് thanks പറഞ്ഞിറങ്ങവെയാണ് സയന വീഡിയോ പകർത്തിയത്. അതിനിടെ മുന്നിലൂടെ പോയ അനുവിനോട് യാത്ര എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ സൂപ്പർ അടിപൊളി എന്ന് പറഞ്ഞ് ഇറങ്ങുന്ന Anu ഇനിയും ഇതുപോലുള്ള യാത്രകൾ നടത്തണം, ഇനിയും നമുക്ക് പോകണം എന്നൊക്കെ വാട്സപ്പ് കൂട്ടായ്മകളിലൂടെ പറയുകയും ചെയ്തിരുന്നു. ആ വേദനയിൽ നീറുന്ന നിമിഷമാണ് തന്റെ അനിയത്തിക്കുട്ടിയുടെ വേർപാടിന്റെ വേദനയിൽ നടി സയന കൃഷ്ണയും ഹൃദയം നുറുങ്ങുന്ന കുറിപ്പ് പങ്കുവച്ചത്. വിവാഹം കഴിഞ്ഞുള്ള അനുവിന്റെ ആദ്യ പിറന്നാളായിരുന്നു ഇന്നലെ. വീട്ടുകാരുടെയും പ്രിയപ്പെട്ടവരുടെയും വേദന ഇരട്ടിപ്പിക്കുന്നതായിരുന്നു ഇന്നലത്തെ ദിവസം. അന്നാണ് Anu തന്റെ അനിയത്തിയാണെന്ന വിവരവും സയന പങ്കുവച്ചത്. നടിയുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ചേച്ചിമുത്തേന്നുള്ള വിളി ഇനി കേൾക്കാനാകില്ലല്ലോ മോളെ. ഇന്ന് നിനക്കുള്ള പിറന്നാൾ ആശംസകൾ ഞങ്ങൾ എങ്ങനെ നൽകണം? 8 വർഷം കാത്തിരുന്ന് സ്വന്തമാക്കിയ പ്രണയവുമായി നീ യാത്രയായപ്പോൾ ഞങ്ങൾക്ക് നഷ്ടമായത് കളങ്കമില്ലാത്ത നിന്റെ സൗഹൃദമാണ് അനുക്കുട്ട. വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നീ ഞങ്ങൾക്ക് സമ്മാനിച്ചത് എന്നും ഓർമ്മിക്കപ്പെടുന്ന സുന്ദരമായ നിമിഷങ്ങളാണ്. ശപിക്കപ്പെട്ട ഈ പകൽ സമ്മാനിച്ചത് തീരാ ദുഃഖവും. നിന്റെ കരുതലും സ്നേഹവും എന്നും എൻ്റെ ഹൃദയത്തിൽ ജീവിക്കും. നീ തന്നുപോയ സ്നേഹത്തിന് നന്ദി. ആത്മാവിന് നിത്യശാന്തി നേരുന്നു എന്നാണ് അത്യന്തം വേദനയിൽ നടി കുറിച്ചത്. മലയാള സീരിയൽ രംഗത്ത് സജീവമായ നടിയാണ് Sayana krishna. കളഭമഴ അടക്കമുള്ള സീരിയലുകളിൽ അഭിനയിച്ച നടി മിനി സ്ക്രീനിൽ നിറസാന്നിധ്യമാണ്. അനുവിൻ്റെയും നിഖിലിൻ്റെയും വിവാഹം കുടുംബാംഗങ്ങൾ ആഘോഷമാക്കിയിരിക്കവെയാണ് അപ്രതീക്ഷിത വേർപാടും എത്തിയത്. കുട്ടിക്കാലം മുതൽക്കേ പരസ്പരം അറിയാവുന്നവരായിരുന്നു അനുവും നിഖിലും. പള്ളിമുറ്റത്ത് തുടങ്ങിയ പ്രണയം 8 വർഷത്തോളമാണ് മുന്നോട്ട് കൊണ്ടുപോയത്. അതിനിടെയാണ് ആ പ്രണയ സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യ ചുവടായി nikhil കാനഡയിലേക്ക് പോയതും പിന്നാലെ വിവാഹം തീരുമാനിച്ചതും. നവംബർ 30-നായിരുന്നു നിഖിലിൻ്റെയും അനുവിൻ്റെയും വിവാഹം. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നവദമ്പതികൾ ജീവിതത്തിലെ തങ്ങളുടെ ഏറ്റവും സുന്ദരമായ മുഹൂർത്തത്തിന് സാക്ഷിയാകുവാൻ മലേഷ്യയിലേക്ക് വിമാനം കയറി. തുടർന്ന് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ കൊച്ചിയിൽ വിമാനമിറങ്ങി ഞായറാഴ്ച രാവിലെ കുമ്പഴയിലെ ഒരു ബന്ധുവീട്ടിൽ വിരുന്നിന് പോകാനിരിക്കവെയാണ് അപ്രതീക്ഷിതമായ അപകടം സംഭവിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.